ഇനി തൃശൂർ കയ്പമംഗലം മൂന്ന് പീടികയിൽ ജ്വല്ലറിയുടെ ചുമര് കുത്തി തുറന്ന് മോഷണത്തിന് ശ്രമം. ഇത് മൂന്നാം തവണയാണ് ഐഡിയ ജ്വല്ലറിയിൽ സമാന രീതിയിൽ മോഷണ ശ്രമം ഉണ്ടാകുന്നത്. നേരത്തെ നടന്ന രണ്ട് മോഷണങ്ങളിലും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടുമില്ല. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നുണ്ട് തൃശൂരിൽ നിന്ന്. സൂരജ്, എന്താണ് സംഭവിച്ചത്? ഈ ആ, പോലീസിന്റെ അന്വേഷണം എങ്ങനെ? ഈ മോഷ്ടാക്കളെക്കുറിച്ച് ആ, എന്തെങ്കിലും സംശയമോ സൂചനയോ പോലീസിനുണ്ടോ സൂരജ്?
ആ T K C C T V ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് കയ്പമംഗലം പോലീസ് കടന്നിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ മൂന്ന് പതിനഞ്ചോടുകൂടിയാണ് ഈ കയ്പമംഗലം മൂന്ന് പീടിയ സെന്ററിൽ പ്രവർത്തിക്കുന്ന ഐഡിയ ജ്വല്ലറിയിൽ ഈ മോഷണ ശ്രമം നടക്കുന്നത്. അതിന്റെ ചുമർ ചുവ തുരന്ന് അകത്ത് കയറിയ മോഷ്ടാവ് ഈ അകത്ത് കയറി ഈ സാധനങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നതിന്റെ അടക്കമുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നത് ഇപ്രകാരമാണ്. അതായത് നേരത്തെയും രണ്ട് തവണ ഈ ജുവലറിയിൽ മോഷണം നടന്നിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഒടുവിലത്തെ സംഭവം ഉണ്ടാകുന്നത്. അന്ന് ഇരുന്നൂറ് ഗ്രാം വെള്ളിയാഭരണങ്ങൾ അവിടെ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ഏഴിലും ആദ്യ മോഷണം നടക്കുന്നു. അന്ന് സ്വർണ്ണാഭരണങ്ങളായിരുന്നു ഈ മോഷണം പോയത്. ഈ സമയത്ത്, അതായത് ഈ രണ്ട് കേസിലും ഈ പ്രതികളെ പിടികൂടാൻ സാധിച്ചിരുന്നില്ല. അതിനിടയിലാണ് മൂന്നാമതും ഇപ്പോൾ സമാന രീതിയിൽ ഈ ആദ്യം തുറന്ന അതേ സ്ഥലത്ത് തന്നെ വീണ്ടും ചുവർ തുറന്നുകൊണ്ട് ഇപ്പോൾ ഒരു മോഷണം നടന്നിരിക്കുന്നത്. എന്തായാലും Kaipamangalam police C C T V ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ടി കെ
സൂരജ്, ഇതിൽ ആ, പോലീസ് എന്തെങ്കിലും സംശയിക്കുന്നുണ്ടോ? കാരണം ഇതിനു മുമ്പും ആ, രണ്ട് തവണ ആ, മോഷണം നടന്നൊരു ജ്വല്ലറി, അതിൽ പ്രതികളെക്കുറിച്ച് വിവരമൊന്നുമില്ല. അതേ സ്ഥലത്ത് തന്നെ അതേ രീതിയിൽ തന്നെ വീണ്ടും ഒരു മോഷണം ആസൂത്രണം ചെയ്യാനുള്ള ശ്രമം. ഇതിൽ ആ, പോലീസ് എന്തെങ്കിലും സംശയിക്കുന്നുണ്ടോ ആ, സൂരജ്?
ടി കെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന മോഷണത്തിന്റെ തുടർച്ചയാണോ ഇത് എന്നൊരു സംശയം പോലീസ് ഈ ഘട്ടത്തിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഈ കേസിൽ ഏറെ നിർണായകമായി മാറുക ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ്. ഈ മോഷ്ടാവ് ഈ ജുവലറിക്കകത്ത് കയറുകയും പിന്നീട് അവിടെ മോഷണ ശ്രമം നടത്തുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ചില സൂചനകളെല്ലാം തന്നെ ഉണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പക്ഷേ എന്നാൽ പോലും ഈ മോഷ്ടാവ് ഇതിനകത്തേക്ക് കയറിയ ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്ന സി സി ടി വി സംവിധാനം ഓഫ് ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ കയറി വരുന്ന സമയത്തുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവിടെ നിന്ന് വെള്ളിയാണ് മോഷണം പോയത്. അന്ന് ആ വെള്ളി എടുത്ത അല്ലെങ്കിൽ ആ വെള്ളി മോഷ്ടിച്ച മോഷ്ടാവാം വീണ്ടും തുടർച്ചയായി മോഷണം നടത്തിയത് എന്നും പോലീസ് കണക്ക് കൂട്ടുന്നുണ്ട്. എന്തായാലും ഇനി അല്ലെങ്കിൽ നേരത്തെ ഈ സംഭവം അറിയാവുന്ന മറ്റാരെങ്കിലുമാണോ ഈ മോഷണം നടത്തിയത് എന്നുള്ള സാധ്യതയും പോലീസ് തള്ളുന്നില്ല. എന്തായാലും സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ ഇതിനകത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി ശേഖരിച്ചുകൊണ്ട് പ്രതിയെ കണ്ടെത്താനുള്ള ഊർജ്ജ നീക്കത്തിലാണ് കയ്പമംഗലം പോലീസ് ഉള്ളത്.
ശരി ശരി സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ടി കെ.